ഒരു ചൂണ്ടയിടാൻ വന്നപ്പോൾ കിട്ടിയാണ്ടാ. ഇവിടെ കുളത്തിന് ഐസ് ഹുക്കുള്ളൂ. തൊട്ടിരിക്കുന്നു. ഇതെല്ലാം വരാത്ത ചെറിയ കുളത്താന്ന് വിചാരിച്ചാൽ മതിച്ച ഹുക്കാ. ഓ, ഇന്നത്തെ രാത്രിയിലത്തെ മീൻപിടുത്തൊക്കെ കഴിഞ്ഞ കേട്ടോ. കിട്ടിയതിലൊരു ചെറിയ മരിഞ്ഞീൻ, അത്യാവശ്യം വലുപ്പമുള്ളൊരു കുറുവ, പിന്നെ ദേ മഞ്ഞക്കൂരി, എല്ലാത്തിനും മേത്തും മണലൊക്കെ ഉണ്ട് കണ്ടോ. മഞ്ഞക്കൂരിയും ചത്താറുള്ള കേട്ടോ. ഇത് ഞങ്ങളുടെ കടിമീൻ എന്ന് പറഞ്ഞൊരു മീനിന്റെ കുഞ്ഞാണ് കേട്ടോ, ചെറിയ കടിമീൻ. ചെറിയ മരിഞ്ഞ് നമ്മൾ നന്നാക്കിട്ടോ. നന്നാക്കി ഉപ്പും മുളകൊക്കെ പറ്റി. എനിക്ക് മാത്രം എടുത്തിട്ടുള്ളൂ, കാരണം ബാക്കിയെല്ലാവരും ചോറിന് കിടന്നുറങ്ങി. സമയം ഏകദേശം ഇപ്പോൾ 10:20 ആയി, 10:30 ആകാൻ പോകും കേട്ടോ. എനിക്ക് മാത്രമുള്ളത് കൈപ്പറക്കി ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചേക്കുന്നു. ഇതൊന്ന് വറുത്തെടുക്കണം. അമ്മ വറുത്ത് വരുമ്പോഴേക്ക് ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വരണം.
മീനിട്ട് കഴിഞ്ഞോ?
ആ, മീനൊക്കെ വറുത്തെടുത്താണ് കേട്ടോ. മീൻ ചോറുണ്ണാൻ പോവാണ്. മരിഞ്ഞ്.